ഹായ്, ഇന്നിപ്പോ കാലത്തിൻ്റെ കണ്ണാടി ബുക്കിൽ നിന്ന് പേജ് നമ്പർ എഴുപത് സെവൻറ്റി ആണ് വായിക്കുന്നത്. മേരി വി ജെ എന്ന് പറയുന്ന ഒരാളുടെ അനുഭവമാണ്. ചെറിയൊരു അനുഭവം, കുഞ്ഞനുഭവം, ജീവിതത്തിൽ നിന്നൊരേട് എന്നൊക്കെ പറയും. അപ്പൊ അത് വായിച്ച് കളിപ്പിച്ച് തരാം കേട്ടോ. ഞാൻ കടന്ന കടമ്പ എന്നാണ് ഇതിന് പേരിട്ടുള്ളത്. ഞാൻ കടന്ന കടമ്പ. ജീവിതത്തിന് മുൻപിൽ ഒരിക്കലെങ്കിലും പകച്ചു നിന്നിട്ടില്ലാത്തവർ ചുരുക്കമാണ്. ആ ഘട്ടം തരണം ചെയ്ത് വിജയം നേടിയവർ അതിനേക്കാൾ ചുരുക്കം. ഞാനും ഒരിക്കൽ ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിന്നിട്ടുള്ളതാണ്. എൻ്റെ കൊച്ചു കുടുംബം, അതിൽ എൻ്റെ ഭർത്താവ്, മൂന്ന് പെൺകുഞ്ഞുങ്ങൾ. ഞാൻ ആരോഗ്യ വകുപ്പിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ആയിരുന്നു, നേഴ്സാണ്. ഭർത്താവ് ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിയിൽ ഇൻഷുറൻസ് കമ്പനിയിലാണ് ജോലി. ഞങ്ങൾ ഞാൻ ജോലി ചെയ്തിരുന്ന ആശുപത്രിയുടെ ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചിരുന്നത്. സന്തോഷവും സമാധാനവും നിറഞ്ഞ നാളുകളായിരുന്നു അത്. ഒഴിവുദിനങ്ങളിൽ ഞങ്ങൾ അന്തിക്കാട്ടുള്ള തറവാട്ട് വീട്ടിലും ചിലപ്പോഴൊക്കെ എറണാകുളത്തുള്ള എൻ്റെ വീട്ടിലും പോകുമായിരുന്നു. അങ്ങനെ ഓളവും തിരയും ഒന്നുമില്ലാതെ ശാന്തമായി ഒഴുകുന്നൊരു നദി പോലെ സുന്ദരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്ത് ശാന്തമായിട്ട് പോകാൻ നോക്കിയാലും അതിലൊരു തടസ്സം വരുമല്ലോ. അതാണല്ലോ ജീവിതം. ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്ന് പറയും. എന്നത്തെയും പോലെ ആ ചൊവ്വാഴ്ച ദിവസവും രാവിലെ വിൻസെന്റ് ഏട്ടൻ, എൻ്റെ ഭർത്താവ്, മൂത്ത മകളെ സ്കൂളിലാക്കിയിട്ട് ജോലി സ്ഥലത്തേക്ക് പോയി. സ്കൂട്ടറിലായിരുന്നു അദ്ദേഹം പോയത്. എന്നും രാത്രി എട്ട് മണിയോടെ തിരിച്ചെത്തുന്ന അദ്ദേഹം പതിനൊന്ന് മണിയായിട്ടും കാണാതായപ്പോൾ മനസ്സിലൊരു വേവലാതി. പൊട്ട ചിന്തകൾ മനസ്സിലൂടെ കയറിയിറങ്ങി. ചില ദിവസങ്ങളിൽ താമസിച്ചു വരാറുണ്ടല്ലോ, എന്തെങ്കിലും തിരക്കുണ്ടായിരിക്കും. അങ്ങനെ സ്വയം ആശ്വസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് കുഞ്ഞുങ്ങളോടൊപ്പം കിടന്ന് ചെറുതായി മയങ്ങി. വാതിലിൽ നിർത്താതെയുള്ള മുട്ടുകേട്ട് മയക്കത്തിൽ നിന്നും ഞാൻ ഞെട്ടിയുണർന്നു. സമയം പാതിരാ കഴിഞ്ഞു. ഒന്നേ മുപ്പത്. ഓ, ഞാനും പിള്ളേരും ഒറ്റയ്ക്കുള്ളപ്പോൾ ഇങ്ങേരെത്തുന്നത് ഇപ്പോഴാണോ എന്ന് മനസ്സിലോർത്തുകൊണ്ട് വാതിൽ തുറക്കാൻ ചെന്നു. അപ്പോൾ പതിവില്ലാതെ പുറത്തുനിന്നും അളിയന്റെ ശബ്ദമാണ് കേട്ടത്. എൻ്റെ ഹൃദയം പെരുമ്പറയടിക്കുന്നത് പോലെ പടപടാന്നിടിച്ചു തുടങ്ങി.
വേഗം വാതിൽ തുറന്നു. ദുഃഖസൂചനകൾ മനസ്സിലേക്ക് ഇരമ്പി വന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് അളിയന്റെ ശബ്ദം കേട്ടു. വിൻസെന്റിന് ഒരു അപകടം പറ്റി, നീ കൂടി ഞങ്ങളോടൊപ്പം വരണം, പേടിക്കാനൊന്നുമില്ല. എൻ്റെ കൈയും കാലും വിറച്ച് ഞാനിപ്പോൾ വീഴുമെന്ന് തോന്നി. കുട്ടികളെ അയൽപ്പക്കത്തെ വീട്ടിലേൽപ്പിച്ച് ഞാൻ അവരോടൊപ്പം ആശുപത്രിയിലേക്ക് ചെന്നു. പാതിരാ നേരത്തും ആശുപത്രി വരാന്തയിൽ നിറയെ വിൻസെന്റേട്ടൻ്റെ കൂട്ടുകാരും ബന്ധുക്കളും. അത് കണ്ടപ്പോൾ എൻ്റെ സപ്തനാഡികളും തളർന്നു. ഇത്രയധികം ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകും. എന്നെ ആരോ വന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. കണ്ണുകൾ അടച്ച് ഉറങ്ങുന്നത് പോലെ കിടക്കുന്ന വിൻസെന്റേട്ടനെ കണ്ടാൽ വലിയ അപകടം പറ്റിയെന്നൊന്നും തോന്നുന്നില്ല. പക്ഷെ തലച്ചോറിലായിരുന്നു രക്തസ്രാവം. അതുകൊണ്ട് തല ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല. ബ്ലഡ് പ്രഷർ വല്ലാതെ താഴ്ന്നു പോയിരുന്നു. അത് നോർമൽ ആയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് ഞങ്ങളെല്ലാവരും മുറിയിലിരുന്നു. അപ്പോഴും മനസ്സ് നിറയെ പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഓരോ ദിവസവും കഴിയും തോറും പ്രതീക്ഷയുടെ മങ്ങലേറ്റു തുടങ്ങി. വെന്റിലേറ്ററിൽ നാല് ദിവസം കിടന്നു. പിന്നെ ആരോടും മിണ്ടാതെ ഞങ്ങളെയും തനിച്ചാക്കി വിൻസെന്റ് ഏട്ടൻ പോയി. ജീവിതത്തിന് മുന്നിൽ മൂന്ന് കുഞ്ഞുങ്ങളുമായി ഞാൻ പകച്ചു നിന്നു. മരണമറിഞ്ഞെത്തിയവരുടെ സഹതാപം നിറഞ്ഞ നോട്ടം എന്നെ വിഷമിപ്പിച്ചു. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഈ കുഞ്ഞുമക്കൾ പെട്ടെന്ന് വളർന്നെങ്കിൽ എനിക്ക് എൻ്റെ സങ്കടങ്ങൾ എൻ്റെ മക്കളോട് പറയാമായിരുന്നു. പക്ഷേ അപ്പച്ചൻ്റെ മരണത്തിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയിൽ എത്തിയിട്ടില്ലാത്ത അഞ്ചും മൂന്നും ഒന്നേകാൽ വയസ്സും ഉള്ള എൻ്റെ മക്കൾ, കൂട്ടുകാരും ഒരേ പ്രായക്കാരുമായ ബന്ധുക്കളുടെ മക്കളുമായി കളിച്ചു നടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചിന്ത മുഴുവൻ സ്വന്തമായി ഒരു വീടുണ്ടായിരുന്നെങ്കിൽ എന്നായിരുന്നു. പിന്നെ എന്നെ ഏറ്റവും കുഴക്കിയ ചിന്ത ഭർത്താവിൻ്റെ നാട്ടിൽ വീട് വെക്കണോ എൻ്റെ സ്വന്തം നാട്ടിൽ വീട് വെക്കണോ എന്നതായിരുന്നു. ഇവിടേക്കാണ് ഭർത്താവ് മരിച്ച സ്ത്രീയുടെ പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികളെ ആക്കിയിട്ട് ചെറുപ്പക്കാരനായ ഭർത്താവ് പെട്ടെന്ന് തന്നെ മരിച്ചു പോകുമ്പോൾ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണിതൊക്കെ. എൻ്റെ അപ്പച്ചനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ എറണാകുളത്തെ തറവാട്ട് വീട്ടിൽ നിനക്ക് താമസിക്കാം, പക്ഷേ ഞങ്ങളുടെ കാലശേഷം നീ ഒറ്റപ്പെടും. വിൻസെന്റേട്ടൻ്റെ അമ്മയുടെ അഭിപ്രായത്തിൽ നീ ഈ നാട്ടിൽ വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ അത്യാവശ്യ സമയത്ത് അനിയനും മറ്റു സഹോദരങ്ങളും ഉണ്ടാകും. എറണാകുളത്തേക്ക് പോയാൽ അത് സാധിച്ചു എന്ന് വരില്ല. ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു.
ആകെ ചിന്താക്കുഴപ്പത്തിലായ എന്നെ കൃത്യമായ തീരുമാനമെടുക്കാൻ സഹായിച്ചത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഹെഡ് നേഴ്സ് റുക്കിയ സിസ്റ്ററിന്റെ വാക്കുകളായിരുന്നു. മേരി, നീ ഈ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ നിന്റെ ഭർത്താവിന്റെ എല്ലാ ബന്ധുക്കളും സഹോദരങ്ങളും നിന്റെ കുട്ടികൾക്കുണ്ടാകും. നിന്റെ ബന്ധുക്കൾ ഏതായാലും നിന്റെ കാര്യങ്ങൾക്ക് വരാതിരിക്കില്ല. ഈ വാക്കുകൾ ദേവദൂതന്റെ വാക്കുകളായി എനിക്ക് തോന്നി. പിന്നെ കാര്യങ്ങൾ പെട്ടെന്നായിരുന്നു. കുട്ടികളുടെ അപ്പച്ചന്റെ ബന്ധുക്കളിൽ നിന്നും അധികം ദൂരത്തല്ലാതെ ഒരു കൊച്ചു വീട് സ്വന്തമാക്കി. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ജീവിക്കുന്ന കൊച്ചു സ്വർഗം. ജീവിതം പ്രതിസന്ധി ഘട്ടത്തിലാകുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും പതുക്കെ പതുക്കെ നമ്മിൽ നിന്നും അകന്നു പോകുന്നത് വേദനയോടെ നോക്കി നിന്ന ദിവസങ്ങളായിരുന്നത്. അപ്പോൾ നമ്മളുണ്ടാകുമെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ നമ്മളിൽ പൈസ ഇല്ലാന്ന് കാണുമ്പോൾ നമ്മിൽ നിന്ന് മെല്ലെ മെല്ലെ അകന്നു പോകും. കാരണം നമ്മൾ ചെല്ലുമ്പോൾ പൈസ ചോദിക്കാനാണോ ചെല്ലണേ എന്നുള്ളതാണ് സംശയം. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ അവര് പയ്യെ പയ്യെ സ്ഥലം കാലിയാക്കും. ഏത് വിഷമഘട്ടത്തിലും നമ്മെ ചേർത്ത് പിടിക്കാൻ ഒരു സ്വാതന്ത്ര്യം നൽകാൻ സ്വന്തം അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ കാണൂ. വീട് കിട്ടുന്നതിന് മുമ്പ് എൻ്റെ കൂടെ അപ്പച്ചനും അമ്മച്ചിയും ഒരു വർഷം നിന്നു. വിൻസെന്റേട്ടന്റെ വേർപാട് വരുത്തിയ വേദന വിഷമാവസ്ഥയിലാക്കിയ എന്നെ താങ്ങി നിർത്തിയത് അപ്പച്ചനും അമ്മച്ചിയും സഹപ്രവർത്തകരുമായിരുന്നു. അധികകാലം കഴിയുന്നതിന് മുൻപേ എൻ്റെ അപ്പച്ചനും ഞങ്ങളെ വിട്ടുപോയി. അമ്മച്ചി എറണാകുളത്തെ വീട്ടിലേക്കും പോയി. ഞാനും കുഞ്ഞുങ്ങളും പുതുതായി വാങ്ങിയ ഞങ്ങളെ സ്വർഗഭവനത്തിൽ താമസം തുടങ്ങി. ജോലി ഉണ്ടായിട്ട് പോലും വിധവയായ ഒരു സ്ത്രീയെ സമൂഹം നോക്കിക്കാണുന്നത് മറ്റൊരു കണ്ണിലൂടെയാണ്. അതാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അവൾ നന്നായി ഒന്ന് ഒരുങ്ങിയാൽ, ജോലിയില്ലാത്ത ദിവസങ്ങളിൽ പുറത്തു പോയാൽ, ഒരു പൊട്ടുവെച്ചാൽ, സമൂഹത്തിലെ പുരുഷന്മാരോട് അധികം സംസാരിച്ചാൽ, പട്ടുവസ്ത്രങ്ങൾ ധരിച്ചാൽ എല്ലാം കുറ്റങ്ങളാണ്. എന്ത് ചെയ്താലും കുറ്റ. എല്ലാവരും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സ്ത്രീ എന്താണ് ചെയ്യുക? നമ്മുടെ രേണു സുധിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബിഷപ്പ് അച്ഛൻ വിചാരിച്ചല്ലോ, ആ ഇനിയിപ്പോ എന്തായാലും കല്യാണം കഴിച്ചു പോവും, ചെറുപ്പക്കാരിയാണ്, അത് കാരണം വിധവേനെ നോക്കേണ്ട ആവശ്യമില്ല, അവരുടെ രണ്ട് മക്കൾക്കും വീട് കൊടുത്താൽ മതി എന്ന് ചിന്തിച്ചല്ലോ. ഇതുപോലെയാണ് സമൂഹം. ഇനി അവൾ ആരുടെ ഒപ്പമാണ് നോക്കുന്നത്, ആരെ കാണാനാണ് പോകുന്നത് എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. വേറെ പണിയൊന്നുമില്ലല്ലോ അവർക്ക്. എൻ്റെ ലക്ഷ്യം മുഴുവൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ നല്ല ഭാവി മാത്രമായിരുന്നു. നാം എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് കാര്യം, അല്ലാതെ വസ്ത്രത്തിന്റെ നിറത്തിലോ വസ്ത്രധാരണത്തിലോ ഒന്നുമല്ല. സമൂഹത്തിനും എൻ്റെ മക്കൾക്കും നല്ല മാതൃകയായി തീരുക, അതിനാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ ഒരു മാതൃകയായിട്ട് ഒരു വിധവ, സമൂഹം എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്ന ഒരു മാതൃകാ വിധവ, ആ രീതിയിൽ തന്നെ ജീവിച്ചു. സമൂഹത്തിനെ വിഷമിപ്പിക്കാനൊന്നും പോയില്ല. കാരണം ഒരു ചെറിയൊരു ജോലിയുണ്ട്, ആ ജോലി കൊണ്ട് ചുരുങ്ങി ജീവിക്കുക വേണ്ടോ.
ദൈവാനുഗ്രഹത്താൽ എനിക്ക് എൻ്റെ മൂന്ന് മക്കൾക്കും അവർ ആഗ്രഹിച്ചതുപോലെ വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിച്ചു. ഇന്ന് മൂത്ത മകൾ ഒരു ആയുർവേദ ഡോക്ടറാണ്. മൂത്ത മകൾ ഒരു ആയുർവേദ ഡോക്ടറായി. ഇപ്പോൾ എം ഡിക്ക് പഠിക്കുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും മക്കൾ നല്ല മാർക്കിൽ ബി ടെക് പാസ്സായി. ഒരാൾക്ക് ജോലിയായി. മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞ് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം മൂന്ന് മക്കളെയും കൊണ്ട് ജീവിതമാകുന്ന തോണി ഒറ്റയ്ക്ക് തുഴഞ്ഞ് ഞാൻ തീരത്തെത്തി. ഒരു ജോലി ഉണ്ടായിരുന്ന കാരണമാണ് കേട്ടോ അങ്ങനെ സാധിച്ചത്. ഈ ജോലി പോലും ഇല്ലായിരിക്കുന്ന അവസ്ഥയിൽ ചെറുപ്പത്തിൽ മക്ക മക്കള് ചെറിയായി ചെറുതായിരിക്കുമ്പോൾ ഭർത്താവ് മരിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ മതിയാവും. പിന്നെ ഈ സ്ത്രീ ജോലിക്കായിട്ട് വേണ്ടിയിട്ടാണ് പുറത്തേക്ക് പോയിരുന്നത്. നേഴ്സായിരുന്നല്ലോ. അപ്പോൾ പുറത്തേക്ക് പോകാം, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അല്ലാതെ എന്തെങ്കിലും അണിഞ്ഞൊരുങ്ങിയാൽ ഈ ജോലി ഉണ്ടായിട്ട് പോലും ജോലി ഉണ്ടായിട്ട് പോലും വിധവയായ ഒരു സ്ത്രീയെ സമൂഹം നോക്കിക്കാണുന്നത് മറ്റൊരു കണ്ണിലൂടെയാണ്. അവൾ നന്നായി ഒന്ന് ഒരുങ്ങിയാൽ, ജോലിയില്ലാത്ത ദിവസങ്ങളിൽ പുറത്തു പോയാൽ, ജോലിയില്ലാത്ത ദിവസം പുറത്തു പോയി കഴിഞ്ഞാൽ എന്തിനാ പോണേന്ന് ചോദിക്കും. സമൂഹത്തിലെ പുരുഷന്മാരോട് അധികം സംസാരിച്ചാൽ, ആണുങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇനി ആരോടാണ് കൂടുതൽ നേരം സംസാരിക്കണേന്ന് നോക്കിക്കൊണ്ടിരിക്കും. പട്ടുവസ്ത്രങ്ങൾ ധരിച്ചാൽ എല്ലാം കുറ്റങ്ങളാണ്. എല്ലാം കുറ്റങ്ങളാണെന്ന് മനസ്സിലായത് അങ്ങനെ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് ഈ മേരിക്ക് മനസ്സിലായതാണ്, കുറ്റങ്ങളാണ്. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് പോവാതെ തന്നെ അവസ്ഥ ഉണ്ടാവും. ജോലി ഉണ്ടായിട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെയാണ് ഒരു ജീവിതത്തിൽ ഞാൻ ആലോചിക്കുമ്പോൾ കുറേ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ സമൂഹമാണ്, നമ്മളാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ജീവിക്കുക. മറ്റുള്ളവരിലുള്ള ഒരു നന്മ കണ്ടെത്തിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അത് തന്നെയാണോ നമ്മൾ ചെയ്യുന്നത്? അതാണ് എനിക്കിപ്പോൾ ഈ ഈ അനുഭവം വായിച്ചിട്ട് എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത്. നമ്മൾ മറ്റുള്ളവരുടെ ഒരു നന്മ കണ്ടിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാരെങ്കിലും ചെയ്യുന്നുണ്ടോ? എപ്പോഴും നമ്മൾ കാണുന്നത് കുറ്റങ്ങളും കുറവുകളല്ലേ. ഫസ്റ്റ് കുറ്റം കാണും. ഒരു ടീച്ചറായിട്ടുള്ള ഞാൻ എന്തെങ്കിലും വായിച്ചിട്ട് ഒരു കറക്ഷൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവത്തിന് മാറ്റം വരുത്തണം അല്ലേ? ഞാൻ എൻ്റെ ആ സ്വഭാവത്തിന് ഞാൻ മാറ്റം വരുത്തണം. അതിലെത്രയോ നല്ല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ നല്ല കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു നന്മ പറയാതെ ആദ്യം തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, കുറവുകളാണ് നമ്മൾ ചൂണ്ടിക്കാട്ടുക. അപ്പോൾ ഞാൻ ഓരോ ദിവസവും കഴിയുന്നതും മാക്സിമം പതിനഞ്ച് മിനിറ്റാണ് ലൈവിൽ വരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടുതൽ സഹിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുമോ എന്നറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കേ, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഗുഡ് ബൈ. ഗുഡ് ബൈ എന്ന് പറയുന്ന അർത്ഥം എന്താണെന്നറിയോ? ഗുഡ് ബൈ എന്ന് പറഞ്ഞ അർത്ഥം, ഇപ്പോൾ ഒരാൾ യാത്ര ചോദിച്ചു പോകുമ്പോഴാണല്ലോ ഗുഡ് ബൈ എന്ന് പറയാ. ഗോഡ് ബി വിത്ത് you എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കാരണം എല്ലാവരും ഒറ്റയ്ക്കാണ്, യാത്ര പോകുന്നത് തനിച്ചാണ്. അപ്പോൾ ദൈവം കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നാണ് അനുഗ്രഹിക്കുന്നത്. Good bye.